നമസ്കാരം. നമ്മളിവിടെ ഒരുമിച്ച് കൂടിയിരിക്കുന്നത് ഡോക്ടർ മൻമോഹൻ സിംഗിൻ്റെ അനുസ്മരണ ചടങ്ങിലാണ്. മൻമോഹൻ സിംഗിനെ കുറിച്ച് പറയുകയാണെങ്കിൽ അദ്ദേഹം 1932-ൽ ജനിച്ച് 2024 ഡിസംബർ 26-നാണ് അദ്ദേഹം മരണപ്പെട്ടത്. വളരെ ഒരു നല്ല വ്യക്തിത്വത്തിനുടമയായിരുന്നു ഡോക്ടർ മൻമോഹൻ സിംഗ്. അദ്ദേഹത്തിൻ്റെ ഭരണകാലയളവിൽ ഒരുപാട് സംഭാവനകൾ ഈ രാജ്യത്തിന് വേണ്ടി അദ്ദേഹം ചെയ്തിട്ടുണ്ട്. അതിൽ എല്ലാവിധ മേഖലകളിലും ഡോക്ടർ മൻമോഹൻ സിംഗിൻ്റെ സാന്നിധ്യം അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ ഇടപെടലുകൾ നമുക്ക് ഇന്നും കാണാൻ സാധിക്കും. അദ്ദേഹം ജനിച്ചത് ബ്രിട്ടീഷ് കാലയളവിലുള്ള ഇന്ത്യയിലാണ്. അന്ന് ബ്രിട്ടീഷ് ഭരിച്ചിരുന്ന ഇന്ത്യയിൽ ജനിച്ചതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് ആ കാലയളവിൽ ഒരുപാട് കാര്യങ്ങൾ മനസ്സിലാക്കാനും രാജ്യം നേരിടുന്ന പ്രശ്നങ്ങളും എല്ലാം ചെറിയ പ്രായത്തിൽ തന്നെ ഉൾക്കൊള്ളാനും സാധിച്ചിരുന്നു. മൻമോഹൻ സിംഗ് അദ്ദേഹത്തിൻ്റെ പഠനം സാമ്പത്തിക ശാസ്ത്രത്തിൽ അദ്ദേഹം ഒരു ബിരുദം കരസ്ഥമാക്കി. അത് വളരെ മികച്ച ഒരു യൂണിവേഴ്സിറ്റിയായ ഓക്സ്ഫോർഡ് യൂണിവേഴ്സിറ്റിയിൽ നിന്നാണ് അദ്ദേഹം ആ ബിരുദം കരസ്ഥമാക്കിയത്. അദ്ദേഹം വളരെ ശാന്തനായ ഒരു സ്വഭാവക്കാരനായിരുന്നു. വളരെ പതിഞ്ഞ താളത്തിൽ സംസാരിക്കുന്ന ഒരു വ്യക്തിയായിരുന്നു ഡോക്ടർ മൻമോഹൻ സിംഗ്. പക്ഷേ അദ്ദേഹത്തിൻ്റെ വാക്കുകൾ ഒരുപാട് വലിയ ശക്തിയുള്ള വാക്കുകളായിരുന്നു. ചെറിയ ശബ്ദത്തിൽ സംസാരിച്ചാലും ആളുകൾ അദ്ദേഹത്തെ കേൾക്കുകയും അദ്ദേഹം പറയുന്നതിനോട് യോജിക്കുകയും ചെയ്തിരുന്നു. അദ്ദേഹത്തിൻ്റെ കാലയളവിലാണ് ഇന്ത്യ ഒരു സാമ്പത്തിക ശക്തിയായി വളർന്നത്. ഇന്ത്യയുടെ GDP അതുപോലെ എല്ലാ മേഖലകളിലും അദ്ദേഹത്തിന് ഇന്ത്യയെ വേറെ ഒരു തലത്തിലേക്ക് ഉയർച്ചയിലേക്ക് ഉയർത്തിക്കൊണ്ടുവരാൻ സാധിച്ചു.
മൻമോഹൻ സിംഗ് 10 വർഷത്തോളം ഇന്ത്യയുടെ പ്രധാനമന്ത്രി സ്ഥാനം വഹിച്ച വ്യക്തിയാണ്. അതുപോലെ അദ്ദേഹത്തിന്റെ കഴിവിന്റെ പരമാവധി അദ്ദേഹം ഇന്ത്യ എന്ന രാജ്യത്തെ അദ്ദേഹത്തിന്റെ അറിവ് കൊണ്ടും അദ്ദേഹം തന്റെ ജീവിതത്തിൽ കരസ്ഥമാക്കിയ എല്ലാ പഠനങ്ങളും വിദ്യാഭ്യാസം കൊണ്ടും ഇന്ത്യയെ എങ്ങനെയൊക്കെ മുന്നോട്ട് നയിക്കാമെന്ന് അദ്ദേഹം നമുക്ക് കാണിച്ചു തന്നു. പ്രധാനമന്ത്രിയായിരിക്കെ ഒരുപാട് വിവാദങ്ങൾ അദ്ദേഹം അഭിമുഖീകരിച്ചിട്ടുണ്ട്. അതെല്ലാം വളരെ നല്ല രീതിയിൽ അദ്ദേഹം തരണം ചെയ്തു എന്നുള്ളത് നമുക്കും ഇതുപോലുള്ള പ്രശ്നങ്ങൾ വരുമ്പോൾ എങ്ങനെ അതിജീവിക്കാം എന്നതിനുള്ളൊരു പാഠമാണ്. അദ്ദേഹത്തിന്റെ വിയോഗത്തിൽ നാം എല്ലാവരും വളരെ ദുഃഖിതരാണ്. പക്ഷെ അദ്ദേഹത്തിന്റെ ഈ ജീവിതപാതയിൽ നിന്ന് നമുക്ക് ഒരുപാട് കാര്യങ്ങൾ ഉൾക്കൊള്ളാനായിട്ട് സാധിക്കും. ഇനി വരുന്ന തലമുറയും അദ്ദേഹത്തിന്റെ മഹാത്മ്യം കണക്കിലെടുത്ത് അദ്ദേഹത്തിന്റെ ജീവിതം ഒരു പാഠമായി ഉൾക്കൊണ്ട് നല്ലൊരു സമൂഹമായി വളർന്നു വരട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. നന്ദി.